കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രോത്സവത്തിനിടെ ആന ഇടഞ്ഞുണ്ടായ അപകടത്തിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. വരും കൊല്ലങ്ങളിൽ എഴുന്നള്ളിപ്പിന് ആനയെ ഒഴിവാക്കാൻ കഴിയുമോ എന്ന കാര്യവും നമ്മൾ പരിശോധിക്കും. മരിച്ചവർക്കും പരിക്കേറ്റവർക്കുമുള്ള ധനസഹായം ഇൻഷുറൻസിൽ നിന്ന് ലഭ്യമാക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ. ആന എഴുന്നള്ളിപ്പിൽ നിയമലംഘനം നടന്നതായി മന്ത്രി AK Saseendran അല്പം മുമ്പ് 24നോട് പറഞ്ഞു.
ആ നിയമലംഘനം നടത്തിയവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിന് ഉത്സവം നടത്താനുള്ള അനുമതി റദ്ദാക്കിയിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും വനം വകുപ്പും നാട്ടാന പരിപാലന നിയമത്തിൻ്റെ വകുപ്പുകൾ ഉപയോഗിച്ച് വനം വകുപ്പും ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ഉപയോഗിച്ച് ജില്ലാ ഭരണകൂടവും പോലീസും കേസ് എടുത്ത് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ നടപടികൾ ത്വരിതഗതിയിൽ പൂർത്തിയാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനനുസരിച്ച് മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഈ ആന ഇടഞ്ഞപ്പോൾ മരിച്ച 3 പേരുടെ വീട് വനമന്ത്രി സന്ദർശിച്ചു. ആന ഇടഞ്ഞതിന് പിന്നാലെ കോഴിക്കോട് ജില്ലയിൽ ആന എഴുന്നള്ളിപ്പിന് താൽക്കാലികമായ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സമീർ സി മുഹമ്മദ് വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. രാവിലെ 8:30 കൂടിയാണ് മന്ത്രി കൊയിലാണ്ടിയിൽ എത്തിയത്. ആദ്യം ക്ഷേത്രം സന്ദർശിച്ചു. അവിടെ ഉണ്ടായിട്ടുള്ള അപകടങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ക്ഷേത്ര ഭാരവാഹികളോടും നാട്ടുകാരോടും അദ്ദേഹം സംവദിച്ചു. അതെല്ലാം കണ്ട ശേഷമാണ് പിന്നീട് മരിച്ച ലീലയുടെയും രാജന്റെയും അമ്മുക്കുട്ടിയമ്മയുടെയും വീട് മന്ത്രി സന്ദർശിച്ചത്. മന്ത്രി വ്യക്തമാക്കിയത് ഈ വിഷയത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച ക്ഷേത്രം ഭാരവാഹികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അവിടെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അവിടെ വെടിക്കെട്ട് നടന്നതുമായി ബന്ധപ്പെട്ടും ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായി എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്ന കാര്യമാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഈ കുടുംബങ്ങൾക്കുള്ള ധനസഹായവുമായി ബന്ധപ്പെട്ട് മന്ത്രി പ്രതികരിച്ചത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അതനുസരിച്ച് ക്ഷേത്രം ഭാരവാഹികളാണ് അത്തരം നടപടിയിലേക്ക് നീങ്ങേണ്ടത്. ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടാകേണ്ടത് എന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിലവിൽ ഈ 3 പേരുടെ മരണവുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസെടുത്തിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ള ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും. ക്ഷേത്രം ഭാരവാഹികൾക്കെതിരെയും ഒപ്പം തന്നെ ആനപ്പാപ്പാന്മാർ ഉൾപ്പെടെയുള്ളവർക്കും കൂടാതെ ഈ വെടിക്കെട്ട് നടത്തിയവർക്കും എതിരെ കേസെടുക്കും എന്ന കാര്യം കൂടി മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം ഭാരവാഹികളുടെ പ്രതികരണം കൂടി വരുന്നുണ്ട്. അവർ നിയമ നടപടിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കും എന്ന കാര്യം വ്യക്തമാക്കി. കൂടാതെ തന്നെ ഇനി വരും വർഷങ്ങളിൽ ആന എഴുന്നള്ളിപ്പ് ഒഴിവാക്കാനുള്ള നടപടി അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. രഥമോ തേരോ മതി എഴുന്നള്ളിപ്പിന് എന്ന കാര്യമാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ അടിസ്ഥാനത്തിൽ വരും വർഷങ്ങളിൽ ആനയെ ഒഴിവാക്കിക്കൊണ്ടുള്ള എഴുന്നള്ളിപ്പിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നടപടി സ്വീകരിക്കും എന്ന കാര്യം ക്ഷേത്രം ഭാരവാഹികളും വ്യക്തമാക്കിയിട്ടുണ്ട്. SKN.
Okay, thank you.